പതിനെട്ട് മാസത്തിൽ ഇന്ത്യ അടുത്ത തലമുറയിലെ വന്ദേഭാരത് ട്രെയിനുകൾ വികസിപ്പിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള വന്ദേഭാരത് നാല് ദശാംശം പൂജ്യയുടെ വിശേഷങ്ങൾ നോക്കാം. പതിനാറാമത് ഇൻ്റർനാഷണൽ റെയിൽവേ എക്യുപ്മെന്റ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ട്രെയിനുകൾ ഓടുന്ന ഏഴായിരം കിലോമീറ്റർ ഡെഡിക്കേറ്റഡ് പാസഞ്ചർ ഇടനാഴികൾ വികസിപ്പിക്കാനും ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിടുന്നുണ്ട്. നിലവിൽ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് അമ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ എത്താൻ ശേഷിയുള്ള വന്ദേഭാരത് മൂന്ന് ദശാംശം പൂജ്യമാണ് ഇന്ത്യയിലുള്ളത്. പുതിയ വന്ദേഭാരതിൽ ടോയ്ലറ്റുകൾ മെച്ചപ്പെടുത്തുന്നതിനും സീറ്റുകൾ പരിഷ്കരിക്കുന്നതിനും കോച്ചുകളുടെ മൊത്തത്തിലുള്ള പ്രവർത്തന മികവ് വർദ്ധിപ്പിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. വന്ദേഭാരത് നാല് ദശാംശം പൂജ്യം ഒരു ആഗോള നിലവാരത്തിൽ രൂപകൽപ്പന ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ പാസഞ്ചർ ഇടനാഴികൾ കൂടി സ്ഥാപിച്ചാൽ മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗത്തിൽ ഓടാനും പുതിയ വന്ദേഭാരതിനാകും എന്നാണ് പ്രതീക്ഷ.